രാഷ്ട്രീയം ഒരു ഒരു വ്യക്തിയെ അധികാരം നഷ്ടപ്പെട്ടപ്പോൾ ഒരു ഒരു കക്ഷിയുടെ വക്താവിനെ എത്രമാത്രം അസത്യങ്ങളും എത്രമാത്രം വാസ്തവരഹിതമായ വസ്തുതകളും അറിയിക്കുന്നു എന്നതിന്റെ തെളിവുകളാണ്. മാഡം, ഞാൻ താങ്കളോട് ചോദിക്കട്ടെ, ഏപ്രിൽ ആറാം തീയതി വരെ ഇന്ത്യ രാജ്യത്തെ പ്രധാനമന്ത്രി ഈ രാജ്യം നേടിയ വികസനത്തെക്കുറിച്ച് മാത്രമേ പ്രസംഗിച്ചിരുന്നുള്ളൂ മാഡം. ഏപ്രിൽ ആറിന്റെ പ്രത്യേകത എന്താണെന്ന് അറിയുമോ സഹോദരിക്ക്? ഏപ്രിൽ ആറിനാണ് ഖുർഷിദ് ആലം ഖാന്റെ മരുമകൾ വോട്ട് ജിഹാദ് നടത്തണമെന്ന് ഖുർഷിദ് ആലം ഖാന്റെ മരുമകൾ മറിയം ആദ്യമായി ഈ തെരഞ്ഞെടുപ്പ് ഗോതയിൽ വർഗീയതയുടെ ഏറ്റവും വലിയ നാമ്പ് തൊടുത്തുവിട്ട ദിവസമാണ് മേഡം അത്. ഇനി താങ്കൾക്ക് സംശയമുണ്ടാകും ഇന്ത്യയുടെ വികസനത്തെക്കുറിച്ചെങ്കിൽ ഞാൻ താങ്കളെ ക്ഷണിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ മാസം പുറത്തുവിട്ട യു എന്നിന്റെ റിപ്പോർട്ട് മൾട്ടിപ്പിൾ പോവർട്ടി ഇൻഡെക്സിൽ ആഗോള ബഹുമുഖ ദാരിദ്ര്യ സൂചികയിൽ ലോക സാമ്പത്തിക വിദഗ്ധരെ പോലും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് രണ്ടായിരത്തി അഞ്ച് ആറ് വർഷത്തിലെ കോൺഗ്രസിന്റെ ഭരണകാലത്തുണ്ടായിരുന്ന അറുപത്തിനാല് പോയിന്റ് അഞ്ച് കോടി ബിലോ പോവർട്ടിയിലുള്ള ജനസംഖ്യ കുറഞ്ഞ് അത് ഇരുപത്തിമൂന്ന് കോടി രൂപ ഇരുപത്തിമൂന്ന് കോടി ജനങ്ങളിലേക്ക് താഴ്ന്നിരിക്കുന്നു എന്ന് പറഞ്ഞാൽ കേവലം പത്ത് വർഷം കൊണ്ട് രണ്ടായിരത്തി അഞ്ച് ആറിൽ നിന്നും രണ്ടായിരത്തി പതിനഞ്ച് പതിനാറിൽ എത്തുമ്പോഴത്തേക്കും സോറി ഇരുപത്തിമൂന്നിലേക്ക് എത്തുമ്പോഴത്തേക്കും ഇത്രയും വലിയ മാറ്റമാണ് ഉണ്ടായത് എന്ന് യുണൈറ്റഡ് നേഷൻസിന്റെ മൾട്ടിപ്പിൾ പോവർട്ടി ഇൻഡെക്സിന്റെ രേഖപ്പെടുത്തുന്നു. ഇനി മാഡത്തിന് അത് സംശയമുണ്ടെങ്കിൽ ഗ്ലോബൽ ടൈംസ്, ചൈനീസ് പത്രം, മോദിയുടെ നേതൃത്വത്തിൽ ഭാരതം അഭിവൃദ്ധിപ്പെട്ടിരിക്കുന്നു. ഗ്ലോബൽ ടൈംസ് എന്ന് പറയുന്നതിന്റെ അവർ ഈ വാർത്തയുടെ ആധാരമാക്കിയത് ഷാങ്ഹായിലെ ഫുഡാൻ സർവകലാശാലയിലെ ദക്ഷിണേന്ത്യൻ പഠന ഗവേഷണ കേന്ദ്രം ഡയറക്ടർ ഷാങ് ജിയോ ഡോങ്ങിന്റെ റിപ്പോർട്ടാണ്, അദ്ദേഹത്തിന്റെ പഠന റിപ്പോർട്ടാണ്. ശക്തവും ദൃഢവുമായ ഭാരതം മുന്നോട്ട് പോയി എന്ന് പറയുന്നു. ഇനിയും നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ മോർഗൻ സ്റ്റാൻലി റിപ്പോർട്ട്, മാഡത്തോട് ഞാൻ വ്യക്തമായി പറയും, മോർഗൻ സ്റ്റാൻലി എന്ന് പറയുന്നത് ലോക പ്രശസ്ത സാമ്പത്തിക അവലോകനം നടത്തുന്ന ഒരു സ്ഥാപനമാണ്. അവരുടെ റിപ്പോർട്ടിൽ പറയുന്നു മാഡം, രണ്ടായിരത്തി പതിമൂന്നിലെ ഇന്ത്യ അല്ല രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഇന്ത്യ. എന്താ അവർ പറയുന്നത്? രണ്ടായിരത്തി പതിമൂന്നിലെ ഇന്ത്യ അല്ല രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഇന്ത്യ. അടിസ്ഥാന സൗകര്യ വികസനത്തിലും ദേശീയപാത വികസനത്തിലും ഇന്റർനെറ്റ് വരിക്കാരുടെ എണ്ണത്തിലും ചരക്ക് സേവന വരുമാന വർധനവിലും കോവിഡ് ഉക്രൈൻ കാലത്ത് നേടിയ നേട്ടത്തിലും സാമ്പത്തിക സ്ഥാനത്തും ശാസ്ത്രരംഗത്തും ചന്ദ്രനിലെത്തിയ ദക്ഷിണ ധ്രുവത്തിൽ വിമാനമിറക്കിയത് മുതൽ ഇന്ത്യയിലെ ഉപഗ്രഹമിറക്കിയത് മുതൽ ലോകത്തിലെ ഏറ്റവും ചെലവ് കുറഞ്ഞ ചൈനീസ് സഞ്ചാരം സോറി ചൊവ്വാ പര്യവേഷണം മുതൽ നൈറ്റ് വിഷൻ ക്യാമറ ഉപയോഗിച്ചുകൊണ്ട് യുദ്ധരംഗത്തുള്ള കുവൈറ്റ് സോറി ഗൾഫ് യുദ്ധത്തില് ഉക്രൈൻ പോരാട്ട വീതികളിലൊക്കെ ഇന്ത്യൻ ഇവാക്വേഷനിൽ പോലും എത്തിയിരിക്കുന്ന ഭാരതത്തിന്റെ വലിയ മുന്നേറ്റത്തെയാണ് മേഡം അവർ സൂചിപ്പിക്കുന്നത്. പത്ത് വർഷം അധികാരം നഷ്ടപ്പെടുമ്പോഴത്തേക്കും ഈ രാജ്യത്തെ ഇതുമാതിരി ഇകഴ്ത്തുന്നതിന് നിങ്ങൾക്ക് സാധിച്ചുമോ? ഇനി അറുപത് കൊല്ലം ഭരിച്ച കോൺഗ്രസിന് ഈ രാജ്യത്ത് ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ലെന്ന് പറയാൻ നിങ്ങൾക്ക് സാധിക്കുമോ?
അറുപത് അറുപത് വർഷം ഭരിച്ച കോൺഗ്രസ് കൊണ്ടുവന്ന അടിസ്ഥാനത്തിൽ ചവിട്ടി നിന്നുകൊണ്ടാണ് ഇതൊക്കെ പറയുന്നത്.
അതൊക്കെ madam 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 സഹോദരി സഹോദരി സഹോദരി
അല്ലാതെ പത്ത് വർഷം കൊണ്ട് Narendra Modi കൊണ്ടുവന്നതല്ല ഉപഗ്രഹ വിക്ഷേപണ കാര്യങ്ങൾ. എന്ത് ശാസ്ത്ര സാങ്കേതിക രംഗത്ത് എന്തെങ്കിലും ഒരു പുതിയ ഒരു സ്ഥാപനം പോട്ടെ, ഒരു സ്ഥാപനമെങ്കിലും തുടങ്ങാൻ നരേന്ദ്രമോദിക്ക് പത്ത് വർഷം കൊണ്ട് നടന്നിട്ടാണോ നിങ്ങൾ ഇതൊക്കെ പറയുന്നത് എന്ന് പറയുന്നത്? നാഷണലും ഇന്റർനാഷണലുമായിട്ടുള്ള ചാനലുകളുടെയും പത്രങ്ങളുടെയും രേഖകളല്ലാതെ ദാരിദ്ര്യത്തിനെ കുറിച്ചിട്ട് നിങ്ങൾക്ക് എന്താണ് പറയാൻ? അങ്ങനെയാണ് അത്ര ദാരിദ്ര്യം മാറ്റിയെന്ന് ഉറപ്പുണ്ടെങ്കിൽ എങ്ങനെയാണ് അമേരിക്കൻ പ്രസിഡന്റ് വരുമ്പോൾ ചേരി കെട്ടി മറച്ച, ഭിത്തി കെട്ടി ചേരികൾ മറച്ച ദാരിദ്ര്യം അവരുടെ കണ്ണിൽ പെടാതിരിക്കാൻ മറച്ച ആളുകളുടെ വക്താക്കളാണോ ഇവിടെ വന്നിരുന്നിട്ട് ദാരിദ്ര്യ നിർമ്മാർജ്ജനം ചെയ്ത കാര്യം പറഞ്ഞത്? ഇന്ത്യയിൽ ദാരിദ്ര്യ നിർമ്മാർജ്ജനം ചെയ്തിട്ടുണ്ട്. ഒരു മൊട്ടുസൂചി പോലും ഒരു മൊട്ടുസൂചി പോലും ഉൽപ്പാദിപ്പിക്കാൻ
മാഡം, ഇതെന്റെ അവസരമാണ് മാഡം.
ഒരു ഒരു ഒരു
സഹോദരി, ഇതെന്റെ അവസരമാണ്
ശേഷിയില്ലാത്ത രാജ്യത്ത് ഹരിത
ശ്രീമതി ദീപ ഒന്ന് പറയട്ടെ.
സഹോദരി.
വിപ്ലവവും ഒക്കെ കൊണ്ടുവന്നുകൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ
സഹോദരി സഹോദരി സഹോദരി
അല്ല, അദ്ദേഹം ഒന്ന് പറയട്ടെ.
നേതാക്കന്മാര് തീർച്ചയായിട്ടും ദാരിദ്ര്യ
ഏയ് Missus Deepa Anil, Deepa Anil,
Shrimati ദീപ
നിർമ്മാർജ്ജനത്തിനുള്ള കാര്യങ്ങൾ
Deepa Anil,
Deepa മാഷ്
കൊണ്ടുവന്നിട്ടുണ്ട്.
Deepa Anil, Deepa Anil, Deepa Deepa Anil, ഒരു മര്യാദ നിങ്ങൾ കാണിക്കും.
മാഷ്ടെ ഊഴാണ്.
ഒരു സംവാദമല്ലേ ഇത്? നിങ്ങൾ പറയുമ്പോ ഞാൻ ഇടപെട്ടോ?
സംവാദത്തില് അസത്യങ്ങൾ പറയുക എന്നുള്ളതാണ് നിങ്ങളുടെ
ഞാൻ നിങ്ങൾ പറയുമ്പോ
അല്ല, മാഷ്ട
ഒരു മുഖമുദ്ര. അത് പറഞ്ഞ്
മാഡം മാഡം
ഊഴമാണ്, മാഷ്ട ഊഴമാണ്.
ഫലിപ്പിക്കുക എന്നുള്ളതാണ്.
നിങ്ങൾക്ക് ഊഴം വരുമ്പോ madam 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 ഏയ് സഹോദരി, ഏയ് സഹോദരി, ഒരു മര്യാദ കാണിക്കുന്നേ, മര്യാദ കാണിക്കുന്നേ.
അതിനെന്തായാലും അതിനെന്തായാലും അതിന് സമ്മതിച്ചു തരാൻ പറ്റില്ല. നിങ്ങൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കൊണ്ടുവന്ന വികസന പ്രവർത്തനങ്ങളെയും ഈ രാജ്യ പുരോഗതിക്കുള്ള അടിസ്ഥാനങ്ങളെയും എടുത്തുകൊണ്ട്
ഇതെന്താ ഇങ്ങനെ?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
നിങ്ങളുടേതെന്ന് പറയുമ്പോൾ അത് വിശ്വസിച്ചിട്ട് അത്
ശ്രീമതി ശ്രീമതി ദീപ, അല്ല,
അയ്യയ്യയ്യേ, എന്താ മാഡം ഇത്?
എസ് വെച്ച് തരാനായിട്ട് എന്നെ കിട്ടില്ല.
ഞാൻ വരും, ഞാൻ വരും, ഞാൻ അങ്ങോട്ട് വരും, അങ്ങോട്ട് വരും, പ്ലീസ് ഒന്ന് സഹകരിക്കണം.
അയ്യോ സഹോദരി, നിങ്ങൾ പറയുമ്പോ ഞാൻ കേട്ടിരുന്നത് എന്താണെന്നറിയോ?
ആ
എന്റെ അടുത്ത് കൃത്യമായ രേഖകളും ഡാറ്റകളും വസ്തുതകളും തെളിവുകളും ഉള്ളത് കൊണ്ട് ഞാൻ എന്റെ അവസരം വരെ കാത്തിരുന്നു. നിങ്ങൾക്കൊരു അവസരം വരുമ്പോ നിങ്ങൾ ഇതേമാതിരി ഞാൻ പറഞ്ഞതിനെ വസ്തുതകൾ വെച്ച് ഖണ്ഡിക്കൂ.
അതെ അതെ, അങ്ങനെ പോവാം.
പകരം ബഹളമുണ്ടാക്കിയിട്ട് ജയിക്കുകയാണെങ്കിൽ അത് അതാണോ ഒരു സംവാദത്തിനോട് കൂടുതൽ ബഹളമുണ്ടാക്കുന്ന ആള്?
അസത്യം പറയുമ്പോൾ അത് തിരുത്തുക എന്നുള്ളത് എൻ്റെ കർത്തവ്യമാണ്.
അല്ല, അത് അത് സമയം എത്തുമ്പോൾ പറയാം, സമയം എത്തുമ്പോൾ പറയാം.
അസത്യം പറയുമ്പോൾ തിരുത്തുക എന്നുള്ളത് എൻ്റെ കർത്തവ്യമാണ്.
പ്ലീസ് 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 പ്ലീസ്.
നിങ്ങളുടെ കർത്തവ്യമാണ്. പക്ഷെ നിങ്ങളിപ്പോ ചെയ്യുന്നത് എന്റെ വാക്കുകളിൽ എന്റെ വായിൽ കയറി തടസ്സപ്പെടുത്തുകയാണ് മാഡം. നിങ്ങൾക്ക് അവസരം വരുമ്പോ നിങ്ങൾ പറഞ്ഞോ?
അതെ,
താങ്കൾ ഇപ്പൊ ചോദിച്ചല്ലോ എന്താണ് ഇന്ത്യക്കുണ്ടായ നേട്ടമെന്ന്. യു എന്നിനെ കുറിച്ച് താങ്കൾ വിരുദ്ധ അഭിപ്രായം പറയുമോ? ഷാങ്ഹായ് യൂണിവേഴ്സിറ്റിയുടെ പഠനത്തെ കുറിച്ച് താങ്കൾക്ക് ആ റിപ്പോർട്ട് ശരിയല്ലെന്ന് പറയുമോ? ഞാൻ പറഞ്ഞ ഒരു ഏജൻസിയുടെ റിപ്പോർട്ടിനെ കുറിച്ച് അത് വസ്തുതാ വിരുദ്ധമാണെന്ന് താങ്കൾ പറയുമോ? ഇനി നിങ്ങളുടെ കയ്യിൽ എന്താണ് മാഡം ഉള്ളത്? ഇതിനൊക്കെ തകർക്കാനുള്ള ഡാറ്റകൾ എന്താണുള്ളത്? ഞാൻ വീണ്ടും പറയും, ചൊവ്വയിലേക്ക് റോക്കറ്റ് നിക്ഷേപിച്ച രാജ്യത്തിന്റെ പുരോഗതിയെ നിങ്ങൾ പത്ത് വർഷം അധികാരം നഷ്ടപ്പെടുമ്പോ ഇങ്ങനെ കണ്ടില്ലെന്ന് നടിക്കണോ? ഡിജിറ്റൽ ക്രയവിക്രയത്തില് ലോകത്തിൽ ഇന്ന് ഭാരതം ഒന്നാം നമ്പറാണ്. ആരുടെ സാക്ഷ്യപ്പെടുത്തലാണ് മാഡം? യമൻ യുദ്ധത്തില് നൈറ്റ് വിഷൻ ക്യാമറകൾ സി സെവൻ ഗ്ലോബോ റോബി മാസ്റ്റർ യുദ്ധഭൂമിയിൽ ചെന്ന് ഇന്ത്യക്കാർ ഇവാക്യുവേറ്റ് ചെയ്തത് വലിയ നേട്ടമല്ലേ? ഇനി ഇതൊന്നും ഞാൻ പറയുന്നില്ല. ഞാൻ താങ്കളെ, നമ്മൾ കേരളത്തിൽ നിന്നല്ലേ സംസാരിക്കുന്നത്. കേരളത്തിൽ നിന്നൊരു പ്രതിരോധ മന്ത്രി ഉണ്ടായിരുന്നു മേഡം നമുക്ക്. അദ്ദേഹത്തിന്റെ പ്രസ്താവന താങ്കൾ കേട്ടിരുന്നോ? ഇന്ത്യൻ പട്ടാളക്കാർക്ക് യുദ്ധോപകരണങ്ങൾ വാങ്ങാൻ പോലുമുള്ള പണമില്ല. എഫ് പതിനാറ് യുദ്ധവിമാനങ്ങളും ഭാരതം ഓർഡർ ചെയ്തത് നമ്മൾ ക്യാൻസൽ ആക്കേണ്ടി വന്നു. ആധികാരികമായിട്ട് ദീപ ഇത് പറയാൻ ഒരു ഒരു കേണൽ നമ്മുടെ കൂടെയുണ്ട്. ഇൻഡോ ചൈനീസ് അതിർത്തിയിൽ വികസന പ്രവർത്തനങ്ങൾ നടത്താതിരിക്കാൻ കാരണം അത് ഇന്ത്യ ഉപയോഗിക്കുന്നതിന്റെ മുമ്പ് ചൈന ഉപയോഗിക്കുന്നത് കൊണ്ടാണ് ഞങ്ങൾ നടത്താത്തത് എന്ന് പറഞ്ഞൊരു കാലമുണ്ടായിരുന്നു. ഇന്ത്യൻ യോദ്ധാക്കൾക്ക് യുദ്ധഭൂമിയിൽ വിപരീത കാലാവസ്ഥയിൽ ഉപയോഗിക്കുന്നതിന് വേണ്ടിയുള്ള അവശ്യം വസ്തുക്കൾ പോലും, ഡ്രസ്സ് പോലും, ബൂട്ട് പോലും ഇല്ലാത്തൊരവസ്ഥയും നമുക്കുണ്ടായിരുന്നു. ഇതൊക്കെ ആധികാരികവും നിങ്ങളുടെ നമ്മുടെ ആളുകളുടെ ഒക്കെ കുറിച്ചുള്ള അഭിപ്രായങ്ങളാണ്.